രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകണം എന്നുള്ള ലക്ഷ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മുന്നോട്ട് വെച്ചത്. എന്താ വികസിത രാഷ്ട്രം? നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം ചെറുപ്പ ചെറുപ്പക്കാർ ജോലി തേടി മറ്റു രാജ്യങ്ങളിൽ പോകുന്നു, വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളിൽ പോകുന്നു. അതിനുശേഷം പോയതിനു ശേഷം ചിലരൊക്കെ അവിടെ തന്നെ സ്ഥിരതാമസാക്കുന്ന ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം അവിടെ കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടാൻ സാധിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അവിടെയുണ്ട്. കാരണം ആ രാജ്യങ്ങൾ വികസിതമായിട്ടുള്ള രാജ്യങ്ങളാണ്. അതേ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ലഭ്യമാക്കിയാൽ എനിക്ക് ഉറപ്പുണ്ട്, നമ്മുടെ ആരും തന്നെ സ്വന്തം കുടുംബാംഗങ്ങളെ വിട്ട് അച്ഛനും അമ്മയും ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ വിട്ടിട്ട് വിദേശ രാജ്യത്തേക്ക് പോകുന്നവരാവില്ല നമ്മുടെ യുവതലമുറ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഒരു വിഭാഗം കുറച്ച് ആൾക്കാർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്ക്, ഈ പ്രദേശം കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുള്ള പ്രദേശമാണ്. കാർഷിക മേഖലയിലുള്ളവർക്കുൾപ്പെടെ അങ്ങനെ എല്ലാവരുടെയും സാധാരണക്കാർ, നമ്മുടെ നാട്ടിൽ ധാരാളം പേര് പണി അറിയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വിശ്വകർമ്മ യോജന പ്രധാനമന്ത്രി ഈ അടുത്ത ദിവസം പ്രഖ്യാപിച്ചു. എന്താ, കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ, അവരുടെ വരുമാനം വളരെ പരിമിതമാണ്. പക്ഷെ അവർക്ക് പുതിയ കഴിവുകൾ, നൈപുണ്യം വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലവർ പരിശീലനം നേടിയാൽ അവരുടെയും വരുമാനം വർദ്ധിക്കും. ഞാൻ ഈ അടുത്ത ദിവസം തെങ്കാശിയിൽ പോയിരുന്നു. തെങ്കാശിയിൽ ചൂരൽ വ്യവസായത്തിന്റെ വലിയ കേന്ദ്രമാണ്. അവിടെ വലിയ ക്ലസ്റ്ററുകളുണ്ട്. ചൂരൽ വ്യവസായം വലിയ നമ്മുടെ കസേരയും മേശയും അങ്ങനെയുള്ള ധാരാളം സാധനങ്ങൾ. ആ ചൂരൽ വ്യവസായത്തിനെ ആധുനികവൽക്കരിക്കാനുള്ള പദ്ധതികൾ, അതിനു വേണ്ടിയിട്ടൊരു ബാംബു മിഷൻ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഒരു മേഖലയും ആ ഒരു ആ മേഖല എങ്ങനെ പുരോഗതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി ആ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള മാർഗം ആവിഷ്കരിക്കാത്ത ഒരു മേഖലയുമില്ല. അങ്ങനെ ഒരു ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ഇന്ത്യയുടെ പുരോഗതി സ്വപ്നം കണ്ട് അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇന്ത്യ കഴിഞ്ഞ ഇരു പത്ത് വർഷമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലെ ആദ്യത്തെ ചുവട് വെക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന നരേന്ദ്രമോദി സർക്കാർ തിരിച്ചു വീണ്ടും ഭരണത്തിലേക്ക് വരുമ്പോൾ അത് വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയുടെ ആദ്യ പടവായിരിക്കും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിലുള്ള പ്രശ്നം, നരേന്ദ്രമോദി ദേശീയ തലത്തിൽ ഭരണത്തിൽ വരും, അക്കാര്യത്തിൽ ഇവിടെ ആർക്കും സംശയമില്ല. പക്ഷേ നമ്മുടെ നാടിന് അതിൻ്റെ പ്രയോജനം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ മുന്നിൽ. ഞാൻ ഇപ്പം വരുന്നത് എന്താ ആറ്റുമണൽപ്പുറം അല്ലേ ആ സ്ഥലത്തിൻ്റെ പേര്?
പള്ളിപ്പുറക്കരിക്ക പള്ളിപ്പുറക്കരിക്കൽ ആറ്റുമൺ ആറ്റുമൺപുറം.
ആ അല്ല, ഒരു ഒരു പാലം പണിതിട്ട് ആ ആറ്റുമണൽ. അപ്പൊ എന്നോട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി പൂർത്തിയായതാണ്. ഒരു ഒരു പത്ത് മീറ്റർ കൂടി പണി ബാക്കിയുണ്ട്. ഒന്നര വർഷമായിട്ട് അവിടെ കിടക്കുക. ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോയപ്പോ ഞാൻ നെടുമങ്ങാട് പോയപ്പോ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിക്കകത്തെ ചില കോളനികളിൽ കുടിവെള്ളം കിട്ടാത്ത കോളനികൾ മുനിസിപ്പാലിറ്റികൾ. അപ്പൊ ഈ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ നമ്മുടെ ഈ പ്രദേശത്ത് നിൽക്കുമ്പോൾ നരേന്ദ്രമോദിജി കേന്ദ്രത്തിൽ ഭരണത്തിൽ വരും, പക്ഷെ നമ്മുടെ നാടിന് പ്രയോജനം കിട്ടുമോ? നമ്മുടെ ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം സിറ്റിയിൽ ടെക്നോ പാർക്ക് ഉണ്ടാവുന്നു, അവിടെ പ്രയോജനം ഉണ്ടാവുന്നു, അവിടെ ധാരാളം ആളുകൾക്ക് ജോലി കിട്ടുന്നു. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ട് ടെക്നോ പാർക്ക് തിരുവനന്തപുരം സിറ്റിയിൽ മാത്രമാവണം? കോർപ്പറേഷന്റെ അതിർത്തി കടന്നാൽ ടെക്നോ പാർക്കിന് ഇങ്ങോട്ട് വരാൻ അയിത്തൊന്നുമില്ലല്ലോ. ടെക്നോ പാർക്ക് നമ്മുടെ പാലോട് ഉണ്ടാകാം, ടെക്നോ പാർക്ക് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകാം, ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകാം. അതിനൊറ്റ കാര്യമുള്ളൂ, ഇവിടെ കണക്ടിവിറ്റി ശരിയായിരിക്കണം, യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാകണം. കാരണം ഇവിടുന്ന് തിരുവനന്തപുരം സിറ്റിയിലേക്ക് ഒരു മണിക്കൂറിൽ കുറഞ്ഞ യാത്രയെ ആവശ്യമുള്ളൂ. ഈ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ റോഡ് ഗതാഗതം, ഈ ഈ സഞ്ചാരത്തോടൊപ്പം വാർത്താവിനിമയ സൗകര്യങ്ങൾ, ഇതെല്ലാം വികസിപ്പിക്കാൻ വേണ്ട ഒരു വീക്ഷണം, ഈ വീക്ഷണത്തോടു കൂടിയിട്ടുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്യണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നാടിന്റെ വികസനത്തെക്കുറിച്ചിട്ടുള്ള ആ കാഴ്ചപ്പാട് മനസ്സിലാക്കി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടായാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിനും കേന്ദ്ര സർക്കാരിൽ നരേന്ദ്രമോദിജി തുടരുന്നതിന്റെ പ്രയോജനം കിട്ടും. അതല്ല, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ എങ്ങനെ അട്ടിമറിക്കണം എന്ന് ആലോചിക്കുന്ന ജനപ്രതിനിധികളാണ് നമ്മൾ തെരഞ്ഞെടുത്തയക്കുന്നതെങ്കിൽ രാജ്യം പുരോഗതിയിലേക്ക് നീങ്ങും, പക്ഷെ നമ്മൾ ഇതേ അവസ്ഥയിൽ തന്നെ നിൽക്കും. അപ്പൊ ഈ സാഹചര്യത്തിൽ മാറ്റം വരണമെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലവും രാജ്യത്തിന്റെ പുരോഗതിക്ക് അനുസൃതമായിട്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു വിധിയെഴുത്തിന് വേണ്ടിയിട്ട് തീരുമാനമെടുക്കണം.
ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ മിക്കവാറും എല്ലാവരും ഇവരെല്ലാവരും വിളിച്ചിട്ട് വന്നതായതുകൊണ്ട് ആ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുള്ള ആളുകളായിരിക്കും. എനിക്ക് അക്കാര്യത്തെക്കുറിച്ച് സംശയമില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം ആ തീരുമാനം ഈ സമൂഹത്തിന്റെ ആറ്റിങ്ങലിന്റെ പൊതുവായിട്ടുള്ള തീരുമാനമാവില്ല. നമ്മൾ ഓരോരുത്തരും വോട്ട് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഓരോരുത്തർക്കും എത്ര ആളുകളെ കൊണ്ട് ഈ കാര്യത്തിൽ തീരുമാനം എടുപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ കല്യാണം നടക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ആൾക്കാരെ ക്ഷണിക്കുക? നമുക്ക് പരിചയമുള്ള ബന്ധുക്കളായിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള മുഴുവൻ ആൾക്കാരുടെയും ലിസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ട് അവരെല്ലാവരെയും ഓരോരുത്തരെയായിട്ട് വിളിക്കും. സാധിക്കുന്നത്ര ആൾക്കാരെ നേരിട്ട് പോയി വിളിക്കും. നേരിട്ട് പോയി വിളിക്കാൻ പറ്റാത്ത ആൾക്കാരെയൊക്കെ ഫോണിൽ വിളിക്കും. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെയുള്ളൊരു വിവാഹ ക്ഷണക്കത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന തയ്യാറെടുപ്പുകളെ പോലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിങ്ങൾ നടത്തിയിരിക്കട്ടെ. ഞാൻ വോട്ട് ചെയ്യും, ശരി, തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, എനിക്ക് പരിചയമുള്ള ആൾക്കാർ, അങ്ങനെയുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിക തയ്യാറാക്കി അവരെയൊക്കെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവരെയൊക്കെ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരോട് താല്പര്യം നമ്മൾ പ്രകടിപ്പിച്ച് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും വലിയ മാറ്റമുണ്ട്. നിങ്ങളെല്ലാവരും ഡെയിലി സ്ക്വാഡ് ഉണ്ടാക്കി പോകണം എന്നൊന്നും ഞാൻ പറയില്ല. സാധിക്കുന്ന ആൾക്കാർക്ക് അത് പോവാം. പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് ഫോൺ ചെയ്യാം. എല്ലാവരുടെ കയ്യിലും മൊബൈൽ, ഫോണിൽ സംസാരിക്കാം. നമ്മൾ കാണും ആൾക്കാരെ, പല വേദികളിൽ കാണും. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പരിചയക്കാരായിട്ടുള്ള എണ്ണൂറോ ആയിരോ ആയിരത്തി അഞ്ഞൂറോ ആൾക്കാരുണ്ട്. അവരോരോരുത്തരെയും നേരിട്ട് വിളിച്ച് അവരുടെ മുഴുവൻ വോട്ട് ഈ നാടിന്റെ പുരോഗതിക്ക് ഉതകുന്ന വിധത്തിലുള്ള ഒരു തീരുമാനം, ആ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ വേണ്ടി എടുക്കുന്നൊരു തീരുമാനമായിരിക്കും. അത് BJP യെ ജയിപ്പിക്കലോ മുരളീധരനെ തെരഞ്ഞെടുപ്പി തെരഞ്ഞെടുക്കലോ ആയിട്ട് കാണുന്നതിന് പകരം നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി നടത്തുന്ന, നമ്മുടെ നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമമായിട്ട് കാണണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, കാരണം ആറ്റിങ്ങൽ കഴിഞ്ഞ പത്ത് ഇത്രയും വർഷക്കാലത്തിനിടയിൽ ആറ്റിങ്ങലിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ജനപ്രതിനിധികൾ, ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ ആങ്കർ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഇവിടെ വളരെ പ്രമുഖരായിട്ടുള്ള പലരും ഇവിടെ ജനപ്രതിനിധികളായിട്ടുണ്ട്, ഭരണകക്ഷിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർ ജനപ്രതിനിധികളായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും പ്രയോജനം ഈ പ്രദേശത്തിന് കിട്ടിയിട്ടില്ല. നരേന്ദ്രമോദി സർക്കാർ എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്നത് കേവലം മുദ്രാവാക്യമായിട്ട് നിർത്തുന്ന സർക്കാരല്ല, അത് പ്രാവർത്തികമാക്കുന്ന സർക്കാരാണ്.
നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞതൊന്നും പ്രാവർത്തികമാക്കാതിരുന്നിട്ടില്ല. മുന്നൂറ്റി എഴുപത് പറഞ്ഞു, പ്രാവർത്തികമാക്കി. പൗരത്വ നിയമം പറഞ്ഞു, പ്രാവർത്തികമാക്കി. ട്രിപ്പിൾ തലാഖ് പറഞ്ഞു, പ്രാവർത്തികമാക്കി. വരും സാമൂഹ്യമായിട്ട് മുന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കുള്ള ഇ ഡബ്ല്യു എസ് സംവരണം നടപ്പിലാക്കി. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, വീട്, കുടിവെള്ളം, റോഡ്, വൈദ്യുതി എല്ലാം നടപ്പിലാക്കി. അതുകൊണ്ട് എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്നുള്ളതും പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രം പ്രഖ്യാപിച്ചതല്ല, പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചതാണ്. അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകാൻ, അങ്ങനെ ഒരു ജനപ്രതിനിധി ഉണ്ടാകാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് പരിശ്രമിച്ച് ഈ നാട് അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന് ഉറപ്പുവരുത്തണം.